നമ്മളെ കൃഷ്ണപ്രിയക്കാണ് ഹൈ സ്കോറാണ്.
അങ്ങനെ നമ്മൾ ലഡു വാങ്ങാൻ പോണു. അടിച്ചതിനല്ലേ നമ്മൾ ലഡു വാങ്ങിച്ച് സർപ്രൈസ് ആയിട്ട് കൊടുക്കും.
ബ്രൗണി വേണോ? ബ്രൗണി
വേണ്ട.
Google പേ എടുത്ത് നോക്കിയേ. ഹലോ ഗൈസ്, നമ്മുടെ ലാസ്റ്റ് യാത്രയാണ്. അനശ്വര ഒന്നിനും സമയം കിട്ടിയില്ല. എടി, എൻ്റെ സൗണ്ടൊക്കെ അതിൽ വരുമോടി?
അതെ അതെ, വരുവടി, ഒന്നും പേടിക്കണ്ട. നമ്മളിവിടെ വീഡിയോ പിടിക്കണമെന്ന് പറ.
ഇനി എൻ്റെ കൂടെ പഠിച്ച പെണ്ണാണോ പറഞ്ഞത്?
ഗായ്സ് പറയടി, അല്ലെങ്കിൽ ഇനി വണ്ണം.
ഗായ്സ്, അത് തന്നെ, ഞങ്ങളിപ്പം ടൂറ് പോയി. അപ്പോൾ സൽവ ടീച്ചറിന് ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വരാം.
അതെ അതെ, ഇവിടെ ഒരു ചേച്ചിയുടെ വീട്ടിലാണ്. അതെ ഗായ്സ്, അങ്ങനെ നമ്മൾ കോളേജിലേക്കുള്ള യാത്രയിലാണ്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസം. കണ്ടോ, കണക്കപ്പിള്ള എണ്ണിക്കൊണ്ട് പറഞ്ഞാണ്.
380 കയ്യിൽ, 190 ഗൂഗിൾ പേ.
160.
160. ചേച്ചി, നമുക്ക് കിട്ടി ഗായ്സ്. ഇതെന്തിനാ ഇവിടെ തൂക്കിയിട്ടേക്കുന്നത്?
ആ,
ഇവിടെ എന്തെങ്കിലും എഴുതാനായിരിക്കും. എന്തോ എഴുതാ?
ടീച്ചറിന് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു
ടീച്ചർ വളരെ ഒരു ടീച്ചർ.
മിസ് you teacher എന്ന് എഴുതി കൊടുക്കാം. അതെ അതെ.
അതെ അതെ, ശരി വേണോ?
ചെടി ഞാൻ രണ്ടെണ്ണം എഴുതടി. അല്ലെങ്കിൽ വല്ലതും പറയൂ, ഇന്ന് ലാസ്റ്റ് ദിവസമല്ലേ. ഇനി നമ്മൾ ഇതുപോലെ ഒരു വീഡിയോ
കഥയിൽ കരിയൊക്കെ എഴുതിക്കൊണ്ടവരെ.
അത് തന്നെ.
കരയാതിരിക്കാൻ.
അതെ ഗൈസ്, ലാസ്റ്റ് വന്നത്.
എന്റെ പട്ടി കഴി അത് തന്നെ, ഇരിക്കട്ട്.
അവളില്ല അതിനകത്ത്.
എന്നാ നാച്ചുറലാ.
ആക്ടിംഗ് ആണെന്ന് പറയുകയില്ല.
തിരി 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 തിരി.
അയ്യോ.
വാങ്ങണ്ടൊന്നുമില്ല.
പിരിയം പിരിയം പിരിയം.
ഒരു പെൺകുട്ടിയെ കൂട്ട ബലാത്സംഗം ഇവിടെ എല്ലാരും കൂടെ, നാലുപേരും കൂടെ കൂട്ട ബലാത്സംഗം.
ഇല്ല, പോരാ.
താടി അടിച്ചോടാ, താടി അടിച്ചോടാ, താടി.
അളി അളിയാ.
വെക്കണ വീഡിയോ ഉണ്ട് ഗായ്സ്.
നിനക്കൊന്നും ഞാൻ പെരുന്നാളിന് ട്രീറ്റ് ചെയ്തില്ലല്ലോ.
ഇന്നൊന്ന് മതി, നമുക്ക് ഒന്ന് മതി അല്ലേ? ആണെങ്കിൽ ഇന്ന് പയ്യെ വീട്ടിൽ പോണുള്ളൂ. ഗ്രേഷ്മ എന്നിട്ട് മൊന്തായ
നാളത്തെ കമ്പ്യൂട്ടറിന് മുട്ടിലിരുന്നോണേ.
ഓ,
ആര് ഞാനാ?
മൊത്തം നിന്നെ കൊല്ല്.
അന്നുണ്ടല്ലേ.
ഹലോ ഗായ്സ്, അങ്ങനെ എക്സാം ഒക്കെ കഴിഞ്ഞേ നമ്മള്.
അയ്യോ, പരീക്ഷ കഴിഞ്ഞ് ഓ പുല്ല് തീർന്നു, ഞാൻ വീട്ടിൽ പോട്ടു.
നമ്മൾ പണ്ടാരം അടങ്ങിയ ടീച്ചർമാർക്ക് ലഡു കൊടുക്കാൻ പോവുകയാണ്. ക്ലാസ്സിൽ ഫസ്റ്റ് വാങ്ങിച്ചതിനല്ലേ ഗ്രീഷ്മി?
അതെ അതെ,
അതെ തന്നെ. പുറടി മുക്കി പുറടി.
ആ അതെ അതെ, ഭയങ്കരമായിട്ട് ഫസ്റ്റ് വാങ്ങിച്ചു.
ഭയങ്കര ഭയങ്കരമായിട്ട് ഫസ്റ്റ്
അതൊരു ഭയങ്കരമായിട്ടുള്ള
പരീക്ഷയ്ക്ക് ഫസ്റ്റ് ഇപ്രാവശ്യം BCom COയില് കൃഷ്ണ.
ഞാൻ ഞാൻ അതെയാ, അതെ അതെ.
ഓ,
ഇതെടാ നിനക്കൊരു.
പ്രാവശ്യത്തെ ഫോർത്ത് സെം റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും ഹൈ സ്കോർ ഞങ്ങളെ കൃഷ്ണയ്ക്കാണ്.
അതെ അതെ.
ആ തൊപ്പിയും കൂടെ എടുത്തോണേ.
ദേ, ഇന്നാ.
ഒരെണ്ണം കിട്ടിയാ കൊള്ളാം.
പിടിക്കുന്നു.
ടീച്ചേഴ്സ്
അയ്യോ, ഇങ്ങോട്ട് കൂടെ വാങ്ങിച്ചോണ്ട് പോവേണ്.
S5-ലെ റിസൾട്ട് വന്നപ്പോൾ കൃഷ്ണയ്ക്കാണ്. എടി, എല്ലാ സെമ്മിലും ഇതുപോലെ വാങ്ങിക്കണോന്ന് കേട്ടാ? ടീച്ചർ പറഞ്ഞത് കേട്ടാ?
എന്താ ഞാൻ
ഇനി ഈ സെമ്മിൽ വാങ്ങിക്കണോന്ന്.
നീ വീഡിയോ എടുക്കണ?
ഓ ഓ, പിന്നെ
എല്ലാം മൊത്തം പറ്റിയില്ല.
അതെ അതെ അതെ.
ഇനി കുട്ടി എനിക്ക് താ.
അയ്യോ, നന്നായി. അയ്യോ, ആസി വേണ്ടല്ല. നീ ഒന്നും കൂടെ അതുപോലെ ചിരി.
കഴിക്കാൻ
ഈ വീഡിയോ മതി. ഫോട്ടോ ആനകേരിയിലെടു.
എന്റെ ഫോണിങ് എടുത്താണ്ടി. അത് കൊള്ളാമോടി.